കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീസൺ അവസാനിച്ചതോട് കൂടിയിട്ട് IFT news media കുറച്ച് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന പദവിയിൽ നിന്നും നമ്മുടെ നിഖിലേട്ടായി മാറിയിട്ട് അഭിക് ചാറ്റർജിയാണ് വന്നതെന്ന്. നമ്മളിത് കുറച്ച് നാൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്നറിയത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ട് അഭിക് ചാറ്റർജിയെ നിയമിച്ചപ്പം ഓപ്പറേഷൻ ആക്ടിവിറ്റീസ് മുഴുവനും ഇനി മുതൽ പുള്ളിയായിരിക്കും, അഭിക് ചാറ്റർജി ആയിരിക്കും ചെയ്യിക്കുന്നത്. നിഖിൽ പതിയെ പിന്മാറുകയാണ് എന്ന് നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒഡീഷയിൽ നിന്നും താരങ്ങൾ കൂട്ടത്തോടെ ബ്ലാസ്റ്റേഴ്സിലേക്ക്, താരങ്ങളല്ല കോച്ചിങ് സ്റ്റാഫ് എന്ന് വെച്ചാൽ ഇന്റേണൽ സ്റ്റാഫ് കുറെ ഒഡീഷയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന് നമ്മൾ കുറേ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ IFT news media പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ. അന്ന് പറഞ്ഞപ്പം അത് വെറൊരു റൂമറാണ് എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കാര്യങ്ങൾ കുറച്ചൊരു കോൺക്രീറ്റ് സ്റ്റേറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഒഡീഷയിൽ നിന്നും കുറേ ആളുകൾ ഇങ്ങോട്ട് വരും. അതൊരിക്കലും ആ അഭിക് ചാറ്റർജി പുള്ളിയുടെ കുടുംബത്തിനെ നിയമിക്കുന്നതൊന്നുമല്ല. പുള്ളിയുടെ ഗേൾ ഫ്രണ്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹിൽഡ ഗുരുങ്ങും പിന്നെ അനിയനായിട്ടുള്ള അയാൻ ചാറ്റർജി എല്ലാം ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയും കുറേ ആളുകൾ വരും. അത് വേറെ ഒന്നും കൊണ്ടല്ല. അപ്പം അഭിക് ചാറ്റർജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കംഫർട്ടബിൾ ആയിട്ടുള്ള കുറേ ആളുകൾക്കൊപ്പം വർക്ക് ചെയ്യുമ്പം കുറച്ച് പ്രൊഡക്ടിവിറ്റി കൂടും. അതിപ്പോൾ നമ്മുടെ ഒരു മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസിനകത്തൊരു തിയറി ഉണ്ട്, ഫയോക്കിന്റെ തിയറിയാന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി. നമുക്ക് കമ്പനിയുള്ള, നമുക്ക് ഒരേ മൈൻഡോടെ മുന്നോട്ട് പോകാൻ പറ്റുന്ന നമ്മുടെ സെറ്റ് ഓഫ് എംപ്ലോയീസും അല്ലെങ്കിൽ ഒരു യൂണിയൻ ഉള്ളപ്പം അവർക്ക് കുറച്ച് പ്രൊഡക്ടിവിറ്റി കൂടുതലായിരിക്കും. പരിചയമില്ലാത്ത കുറച്ച് ആളുകൾ പ്രൊഫഷണലായിട്ട് മാത്രം കോർഡിനേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അത്ര ഒരു പുരോഗതി ഉണ്ടായിരിക്കില്ല. എന്തായാലും ഒഡീഷയിൽ നിന്നും കുറേ ആളുകൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന് IFT news media ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലേറ്റായതിന് സോറി.